വീഡിയോ 9. ശാസ്ത്രം മാത്രമാണോ ശരിയായ അറിവ്? ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കാം. ശാസ്ത്രം, മതവിശ്വാസം, സംഗീതം, ഡാൻസ്, കവിത, സാഹിത്യം മുതലായ വൈവിധ്യമാർന്ന വിഷയങ്ങളെ എല്ലാം അറിവ് എന്ന ഗണത്തിൽ പെടുത്താമോ? നമ്മുടെ സമൂഹത്തിലുള്ള ഒരു പൊതു അഭിപ്രായം ശാസ്ത്രം മാത്രമാണ് ശരിയായ അറിവ് എന്നാണ്. അപ്പോൾ മതവിശ്വാസം, സംഗീതം, സാഹിത്യം മുതലായവ അറിവല്ലെന്നാണോ? ഈ ആശയക്കുഴപ്പം മാറാൻ വേണ്ടി അറിവ് എന്ന വാക്കിനെ സാമാന്യ രൂപത്തിലുള്ള വ്യക്തമായ ഭാഷയിൽ നിർവചിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉളവാകുന്ന പല തെറ്റിദ്ധാരണകൾ നീക്കാൻ സാധിക്കണം. ഏറ്റവും പ്രധാനമായി ശാസ്ത്രീയ വിജ്ഞാനം മതപരമായ വിശ്വാസങ്ങളിൽ നിന്നും എപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നും വ്യക്തമാവേണ്ടതുണ്ട്. വിവിധതരം അറിവുകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന പ്രശ്നമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ആ നിലയ്ക്ക് എന്താണ് അറിവ് എന്ന് സാമാന്യ രീതിയിൽ വ്യക്തമാക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രവർത്തനമാണ് അറിവ് സൃഷ്ടിക്കുക എന്നത്. മനസ്സ് അതിൻ്റെ പരിസരവുമായി ബന്ധപ്പെടുന്നതിൻ്റെ ഫലമായി വിവിധ തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ആശയങ്ങളും വികാരങ്ങളും സംജാതമാകുന്നുണ്ട്. ഒരു ആശയത്തിൽ നിന്നും ഏതെങ്കിലും ഒരു വിവരം അഥവാ അറിവ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഇനി വിശദീകരിക്കാം. അർത്ഥമുള്ള വാക്കുകൾ വ്യാകരണത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ചേരുമ്പോൾ ഒരു വാക്യം അഥവാ സെൻറ്റൻസ് രൂപപ്പെടുന്നു. ആംഗ്യങ്ങളിലൂടെയും ആശയങ്ങൾ പ്രകടിപ്പിക്കാമെങ്കിലും അവയെ വാക്യങ്ങളിലേക്ക് മാറ്റിയാൽ മാത്രമേ ഇവിടെ പരിഗണിക്കുകയുള്ളൂ. അതിനാൽ ആശയങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്നത് വാക്യങ്ങൾ മുഖേനയാണെന്ന് ഇവിടെ കണക്കാക്കുന്നു. വാക്യങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവാണ് മനുഷ്യ മനസ്സിനെ മറ്റു മൃഗങ്ങളുടെ മനസ്സിൽ നിന്നും ഉയരത്തിലാക്കുന്നത്. അടുത്തതായി വാക്യങ്ങളെ വസ്തുനിഷ്ഠം, അതായത് ഒബ്ജക്റ്റീവ്, ആത്മനിഷ്ഠം, അതായത് സബ്ജക്റ്റീവ് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാക്കാം. ഒരു വ്യക്തിയുടെ വികാരങ്ങൾ, ഭാവനകൾ, മിഥ്യാബോധം, മതവിശ്വാസം, കവിത, സാഹിത്യം എന്നിവയ്ക്കനുസരിച്ച് അയാൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ആത്മനിഷ്ഠം എന്ന വിഭാഗം. ആജ്ഞാപിക്കലും ചോദ്യവും ആശ്ചര്യവും കൂടെ ഇവിടെ ഉൾപ്പെടുത്താം. ആത്മനിഷ്ഠമായ വാക്യം അറിവല്ല. വസ്തുതാപരമായ ഒരു വാക്യം അറിവായി മാറുന്നതിന് രണ്ട് വ്യവസ്ഥകളുണ്ട്. ഒന്ന്, പ്രപഞ്ചത്തിൽ ഉള്ളതായി കരുതപ്പെടുന്ന വസ്തുക്കളെ സംബന്ധിച്ച വാക്യമായിരിക്കണം. രണ്ട്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വാക്യമായിരിക്കണം. സാങ്കേതികമായി ഈ ലക്ഷണങ്ങളുള്ള വാക്യത്തെ പ്രസ്താവന, അതായത് പ്രപ്പോസിഷൻ എന്ന് വിളിക്കുന്നു.
ഉദാഹരണങ്ങൾ: ഭൂമി ഉരുണ്ടതാണ്, ഇലയുടെ നിറം പച്ചയാണ്, ഇപ്പോൾ പകലാണ്. ശാസ്ത്രം, മതം, കല, സാഹിത്യം, ജ്യോത്സ്യം മുതലായ എല്ലാ വിഷയങ്ങളിലും വസ്തുനിഷ്ഠമായ പ്രസ്താവനകൾ ഉണ്ടാക്കാൻ സാധിക്കും. ആത്മനിഷ്ഠമാണെങ്കിലും നോവൽ നിരൂപണം വസ്തുനിഷ്ഠമാണ്. ദൈവമുണ്ട് എന്ന വിശ്വാസത്തെ യുക്തിപരമായി വിശകലനം ചെയ്യുന്നതും വസ്തുനിഷ്ഠമായിട്ടാണ്. അറിവിൻ്റെ ലളിത നിർവചനം രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ഉചിതമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് കാണുന്ന പ്രസ്താവനയാണ് അറിവ്. രണ്ട്, സാധാരണ രീതിയിൽ പറഞ്ഞാൽ വസ്തുനിഷ്ഠവും ശരിയുമായ വാക്യമാണ് അറിവ്. പ്രസ്താവന എന്നതിന് പകരമായി വസ്തുനിഷ്ഠമായ വാക്യമെന്ന് സൗകര്യപൂർവം പറയാം. ഭൂമി ചന്ദ്രനേക്കാൾ വലുതാണ് എന്നത് അറിവാണ്. എന്നാൽ ഭൂമി ചന്ദ്രനേക്കാൾ ചെറുതാണ് എന്ന വാക്യം വസ്തുനിഷ്ഠമാണെങ്കിലും തെറ്റായതിനാൽ അത് അറിവല്ല. ഇനി നാം സൂചിപ്പിക്കുന്നത് പ്രസ്താവനകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയ തരം അറിവ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ്. ഇക്കാര്യം എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി ശാസ്ത്രീയമായ അറിവിനെ മാത്രം ഇപ്പോൾ പരിഗണിക്കാം. ശാസ്ത്രത്തിൽ ചില പ്രത്യേക പ്രസ്താവനകൾ, അതായത് വാക്യങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയ തരം അറിവ് രൂപപ്പെടുത്താൻ സാധിക്കും. അതിനുവേണ്ടി നിഗമനം, അനുമാനം എന്നീ രണ്ട് ചിന്താരീതികളുണ്ട്. അവയെ പരിചയപ്പെടുത്തുകയാണ് ഇനി ചെയ്യുന്നത്. വസ്തുക്കളെ വിവിധ വർഗങ്ങളായി, അതായത് ഗ്രൂപ്പ്സ്, ക്ലാസസ് തരംതിരിക്കാനുള്ള കഴിവ് നമുക്ക് നൈസർഗികമായി ഉണ്ട്. മേശ, കുതിര, പക്ഷി എന്നിവ അത്തരം വർഗങ്ങൾക്ക് ഉദാഹരണങ്ങളായി എടുക്കാം. അനേകം വർഗങ്ങളുടെ നിർവചനങ്ങളും വൈവിധ്യമാർന്ന ഗുണങ്ങളും നമ്മുടെ മനസ്സിൽ ഓർമ്മയായി ഉണ്ട്. വർഗമെന്നത് ഒരു അമൂർത്ത ആശയമാണ്. ഒരു വർഗത്തിൽ അനേക പ്രത്യേക വസ്തുക്കൾ ഉണ്ടായിരിക്കും എന്നതാണ് കാരണം. അതുപോലെ നിർവചനങ്ങൾ, ഗണിതം, ലോജിക്ക്, ഭാഷയുടെ വ്യാകരണം മുതലായവയും അമൂർത്ത ആശയങ്ങൾ തന്നെ. നമുക്ക് മുൻകൂട്ടി അറിയാവുന്ന അമൂർത്ത ആശയങ്ങൾ ഓർമ്മയിൽ, അതായത് മെമ്മറിയിൽ സൂക്ഷിക്കുകയും അതിൽ നിന്ന് ആവശ്യാനുസരണം എടുക്കുകയും ചെയ്തുകൊണ്ട് യുക്തിപരമായ ചിന്തകൾ നടത്തുന്ന പ്രക്രിയയാണ് നിഗമനം, അതായത് ഡിഡക്ഷൻ എന്ന് ലഘുവായി നിർവചിക്കുന്നു. പ്രമേയം, വസ്തുത, തീരുമാനം, അതായത് പ്രിമൈസ്, ഫാക്റ്റ്, കൺക്ലൂഷൻ എന്നീ മൂന്ന് ഘട്ടങ്ങളിലുള്ള പ്രസ്താവനകൾ, അതായത് വാക്യങ്ങൾ ചേർന്നതാണ് നിഗമന പ്രക്രിയ. ഈ മൂന്ന് ഘട്ടങ്ങളെ മൊത്തത്തിൽ സിലോജിസം എന്ന് വിളിക്കുന്നു. ഒരു ഉദാഹരണം ഇനി പറയാം. എല്ലാ വാനഗോളങ്ങൾക്കും ഭാരമുണ്ട്. സൂര്യൻ ഒരു വാനഗോളമാണ്, അതിനാൽ സൂര്യന് ഭാരമുണ്ട്. ഇവിടെ പ്രമേയവും വസ്തുതയും കൂട്ടിച്ചേർത്താണ് സൂര്യന് ഭാരമുണ്ട് എന്ന തീരുമാനമുണ്ടാകുന്നത്.
ഇതൊരു യുക്തിപരമായ പുതിയ വിവരം അഥവാ അറിവ് തന്നെ. നമ്മളാരും അത് പരീക്ഷണത്തിലൂടെ അറിഞ്ഞതല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിഗമന പ്രക്രിയയിലൂടെ നിരവധി അറിവുകൾ ലഭിക്കുന്നുണ്ട്. ഒരു സാധാരണ ഉദാഹരണം പറയാം. എല്ലാ ഞായറാഴ്ചകളും കടമുടക്കമാണ്. നാളെ ഞായറാഴ്ചയാണ്, അതിനാൽ നാളെ കടമുടക്കമാണ്. ഇവിടെ നാളെ കടമുടക്കമാണ് എന്നത് യുക്തിചിന്തയിലൂടെ ഉണ്ടാക്കുന്ന പുതിയ അറിവാണ്. ഒരു കാര്യം കൂടി, പ്രമേയം എന്നത് അമൂർത്ത ആശയങ്ങളാണെന്ന് ഓർക്കുക. അടുത്തതായി അനുമാനങ്ങൾ എന്താണെന്ന് സൂചിപ്പിക്കുക. പഞ്ചേന്ദ്രിയാനുഭവങ്ങളായ കാഴ്ച, കേൾവി, രുചി, മണം, സ്പർശനം എന്നിവയിൽ ഒന്നോ അതിലധികമോ ഉണ്ടാകുമ്പോൾ അതനുസരിച്ചുള്ള പ്രസ്താവനകൾ രൂപപ്പെടുന്നു. ഇത്തരം പ്രസ്താവനകളെ യുക്തി ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയ വഴി ലഭിക്കുന്ന പ്രസ്താവനയാണ് അനുമാനം അഥവാ ഇൻഫറൻസ്. ഇവിടെ ഒരു മേശയുണ്ട് എന്നത് നേരിട്ടുള്ള കാഴ്ചയുടെ ഫലമായി കിട്ടുന്ന ഒരു അനുമാനമാണ്. എൻ്റെ കാഴ്ച ശരിയല്ലെങ്കിൽ കട്ടിലിനെ മേശയായി തോന്നാം. പുസ്തകങ്ങളിലും പത്രമാസികകളിലും ഒക്കെ കാണുന്ന വാക്യങ്ങളിൽ ഭൂരിഭാഗവും അനുമാനമാണ്. നിഗമനം, അനുമാനം എന്നീ രണ്ട് മാർഗങ്ങൾ ഉപയോഗിച്ച് പുതിയ തരം അറിവുകൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് കാണിച്ചു. എന്നാൽ അറിവിൻ്റെ ലളിത നിർവചനത്തിൽ ചില പ്രശ്നങ്ങൾ അന്തർഭവിച്ചിട്ടുണ്ട് എന്ന് താഴെ ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. ഒന്ന്, ഇപ്പോൾ ചൂടാണ് എന്ന വാക്യം അറിവാകണമെങ്കിൽ മതിയായ തെളിവ് ഉണ്ടായിരിക്കണം. ഈ തത്വത്തെപ്പറ്റി ഗുരുതരമായ പല സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്താണ് മതിയായ തെളിവ്? അതെങ്ങനെ കിട്ടും? അത് ആപേക്ഷികമല്ലേ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട്, നേരിട്ട് കാണാൻ വയ്യാത്ത അനേകം വസ്തുക്കൾ ലോകത്തിലുണ്ടല്ലോ. ഉദാഹരണങ്ങൾ വൈറസ്, ബാക്ടീരിയ, ആറ്റത്തിൻ്റെ ഘടകങ്ങൾ മുതലായവ. അവയ്ക്ക് എന്ത് തരം തെളിവാണ് കിട്ടുന്നത്? അപ്പോൾ ആധുനിക ശാസ്ത്രം നൽകുന്നത് അറിവാണോ? മൂന്ന്, മറ്റൊരു പ്രശ്നം, മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ദൈവം, ആത്മാവ്, പിശാച് മുതലായ സത്തകൾക്ക് തെളിവുകളുണ്ടോ എന്നതാണ്. ആ നിലയ്ക്ക് മതവിശ്വാസം അറിവാണോ? നാല്, ശാസ്ത്രം, മതവിശ്വാസം, സംഗീതം, ഡാൻസ്, കവിത, സാഹിത്യം എന്നിങ്ങനെ ഒരു വ്യക്തി അറിയുന്ന വിഷയങ്ങൾ പലതാണല്ലോ. ഇവിടെ നാം ഉന്നയിക്കുന്ന ചോദ്യം, മേൽപ്പറഞ്ഞ വൈവിധ്യമാർന്ന വിഷയങ്ങളെ എല്ലാം അറിവ് എന്ന ഗണത്തിൽപ്പെടുത്താമോ? ഈ വക ചോദ്യങ്ങൾ സൂചിപ്പിക്കുന്നത് അറിവിൻ്റെ ലളിത നിർവചനം അപൂർണമാണെന്നാണ്. ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം അടുത്ത വീഡിയോയിൽ വിവരിക്കാം. ഈ യൂട്യൂബ് വീഡിയോ ചാനൽ താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.